ശ്രീ മോഡി സർക്കാരിൻ്റെ കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിലെ ഏറ്റവും ആകർഷകമായ പ്രഖ്യാപനമായി BJP ഉയർത്തിക്കാട്ടുന്ന മുദ്രാ ലോണിനെ പറ്റി ഏറെയധികം നമ്മുടെ നാട്ടിലും ചർച്ചകൾക്ക് ഇടമുണ്ടാക്കിയിട്ടുണ്ട്. രാജ്യത്താകെ ഏകദേശം 5 കോടിയിലധികം ആളുകൾക്ക് മുദ്രാ ലോൺ നൽകിയെന്നും കേരളത്തിൽ 15 ലക്ഷത്തിലധികം ആളുകൾക്ക് മുദ്രാ ലോൺ ലഭിക്കാൻ അവസരമുണ്ടാക്കിയെന്നുമാണ് BJP ജനങ്ങളുടെ ഇടയിൽ വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്. മുദ്രാ ലോൺ എന്നതുകൊണ്ട് കേന്ദ്ര സർക്കാർ അർത്ഥമാക്കിയത് മൈക്രോ സ്മോൾ യൂണിറ്റുകൾക്ക് സാമ്പത്തിക സഹായം നൽകി പുതിയതായ ചെറുകിട വ്യവസായങ്ങൾ, കച്ചവടങ്ങൾ, കൃഷിയൊക്കെ നടത്താനുള്ള അവസരമെന്നാണ്. എന്നാൽ ഈ ലോൺ ജനങ്ങൾക്ക് നൽകുന്ന രീതി പരിശോധിച്ചാൽ, ഒന്ന്, BJPയുടെ പ്രത്യേകമായ താല്പര്യമുള്ളവർക്ക് മാത്രം ഈ ലോണുകൾ അനുവദിക്കുന്നു. അതിനേക്കാൾ അപകടകരമായ ഒരു മുഖം മുദ്രാ ലോണിൻ്റെ പലിശയുമായി ബന്ധപ്പെട്ട് ആലോചിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്. മുദ്രാ ലോൺ എടുത്താൽ 7 വർഷത്തിനകം അത് തിരിച്ചടയ്ക്കണം. 50,000 രൂപ മുതൽ 10 ലക്ഷം രൂപ വരെയുള്ള ലോൺ 3 തരത്തിലാണ് കൊടുക്കുന്നത്. അതിൽ 50,000 രൂപ വരെ ഒരു വിഭാഗം ആളുകൾക്ക്, 50,000 രൂപ മുതൽ 5 ലക്ഷം വരെ മറ്റൊരു വിഭാഗത്തിന്, 5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 10 ലക്ഷം രൂപ വരെ മുദ്രാ ലോണുകളും അനുവദിക്കും. മുദ്രാ ലോണിൻ്റെ പലിശയുമായി ബന്ധപ്പെട്ട് ആലോചിക്കുമ്പോഴാണ് മുദ്രാ ലോണിന് 12% മുതൽ 20% വരെയാണ് രാജ്യത്തെ 27 പൊതുമേഖലാ ബാങ്കുകൾ, 17 സ്വകാര്യ ബാങ്കുകൾ തുടങ്ങിയ സ്ഥാപനങ്ങൾ ഈടാക്കുന്നത്. ഇതിൻ്റെ അർത്ഥം 10 ലക്ഷം രൂപ മുദ്രാ ലോണിലൂടെ കിട്ടുന്ന ഒരാൾ 20% പലിശ കൊടുക്കണമെന്ന് പറഞ്ഞാൽ അർത്ഥം ഒരു വർഷം അയാൾ 2 ലക്ഷം രൂപ ഇവിടെ പലിശ കൊടുക്കണം. അഞ്ചാമത്തെ വർഷം അയാളെടുത്ത തുകയ്ക്ക് തുല്യമായ പലിശ ഉണ്ടാകുന്നു. അഞ്ചാമത്തെ വർഷം തുക 20 ലക്ഷമായി ഉയരുന്നു. അപ്പോൾ രാജ്യത്തെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക്, കൃഷി ഇറക്കുവാൻ അവസരമില്ലാത്തവർക്ക് മുദ്രാ ലോണിലൂടെ 20% വരെയാണ് പലിശ ബാങ്കുകൾ വാങ്ങുന്നതെങ്കിൽ, മറുവശത്ത് നമുക്കൊക്കെ അറിയാവുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങളുണ്ടാക്കിയ നാനോ കാറിന് എങ്ങനെയാണ് നമ്മുടെ ഗുജറാത്ത് സർക്കാർ ലോൺ അനുവദിച്ചത് എന്ന് ഇവിടെ ഓർക്കേണ്ടതുണ്ട്. നമുക്കറിയാമല്ലോ, നാനോ കാറുമായി ബന്ധപ്പെട്ടാണ് ബംഗാളിൽ വലിയ സമരങ്ങൾ നടന്നത്. അവിടെ അതുമായി ബന്ധപ്പെട്ട് കർഷകർക്കെതിരെ നടത്തിയ വെടിവെപ്പ് CPIM രാഷ്ട്രീയ കുത്തക തന്നെ അവിടെ തകർക്കുകയുണ്ടായി. അവിടെ നിന്ന് ഈ നാനോ കാർ യൂണിറ്റ് ഗുജറാത്തിലെത്തുമ്പോൾ ആ ഗുജറാത്ത് ഗവൺമെൻറ്റും അതുമായി ബന്ധപ്പെട്ടുള്ള ബാങ്കുകളും നാനോ കാറിൻ്റെ ഉടമകളായ ടാറ്റയ്ക്ക് നൽകിയ ലോൺ ഏകദേശം 9,500 കോടി രൂപയും ടാറ്റയുടെ അതിലെ പണം മുടക്ക് 2,500 കോടി രൂപയുമാണ്. അങ്ങനെ ടാറ്റയുടെ മുതൽ മുടക്കിനേക്കാൾ ഏകദേശം 5 ഇരട്ടി തുക 0.1% പലിശയ്ക്ക്, അതും നാനോ കാർ ഉൽപ്പാദനം തുടങ്ങി 20 വർഷത്തിന് ശേഷം മാത്രം അടച്ചു തുടങ്ങേണ്ട ലോണിന് ടാറ്റ നൽകേണ്ട പലിശ 0.1%. അർത്ഥം, സാധാരണക്കാർക്ക് അനുവദിക്കുന്ന മുദ്രാ ലോണിലൂടെ പലിശ 20% പറഞ്ഞാൽ ടാറ്റയ്ക്ക് അനുവദിക്കുന്ന തുകയുടെ 200 ഇരട്ടി പലിശ സാധാരണക്കാർക്ക് കൊടുത്താൽ മാത്രമേ മുദ്രാ ലോണിലൂടെ നിങ്ങൾക്കൊരു സ്ഥാപനം തുടങ്ങാൻ കഴിയൂ എന്ന് വ്യക്തമാക്കപ്പെടുന്നു. ഇവിടെയാണ് ശ്രീ മോഡിയുടെ സർക്കാർ ശരാശരി ഒരു വർഷം കുത്തക മുതലാളിമാർക്ക് വേണ്ടി 1 ലക്ഷം കോടി മുതൽ 3 ലക്ഷം കോടി രൂപയുടെ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു എന്ന് ഓർക്കേണ്ടത്. 10 കുടുംബങ്ങൾക്ക് വേണ്ടി കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിൽ ശ്രീ മോഡി എഴുതി തള്ളിയ ബാങ്ക് ലോണുകളുടെ തുക ഏകദേശം 6 ലക്ഷം കോടി രൂപ വരും. അപ്പം രാജ്യത്തെ കുത്തകൾക്ക് വേണ്ടി സോഫ്റ്റ് ലോൺ എന്ന പേരിട്ട് ലോണുകൾ കൊടുക്കുകയും അത് 20 വർഷത്തേക്ക് അടയ്ക്കേണ്ടതില്ല എന്ന് പറയുകയും 20 വർഷത്തിന് ശേഷം 0.1% മാത്രം പലിശ വാങ്ങുകയും ചെയ്യുമ്പോഴാണ് അങ്ങനെ എടുക്കുന്ന ലോണുകളിൽ ഭൂരിപക്ഷവും നോൺ പെർഫോമിംഗ് അസറ്റ് എന്ന രീതിയിൽ എഴുതിത്തള്ളുമ്പോഴാണ് രാജ്യത്തെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് 12% മുതൽ 20% വരെ പലിശ വാങ്ങി മുദ്രാ ലോണുകൾ അനുവദിക്കുന്നത്. ഈ മുദ്രാ ലോൺ രാജ്യത്തെ വലിയ വിപ്ലവം ഉണ്ടാക്കും എന്ന് പറഞ്ഞാൽ അർത്ഥം തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക്, കൃഷി ഇറക്കാൻ പ്രാപ്തിയില്ലാത്തവർക്ക് ബാങ്കുകളെ ഉപയോഗിച്ച് കേന്ദ്ര സർക്കാരിന് കൊള്ള നടത്തുവാനൊരു അവസരമായി ഈ ലോൺ സംവിധാനം മാറിയിരിക്കുന്നു. ശ്രീ മോഡിയുടെ ഇരട്ടത്താപ്പ് ഒരിക്കൽ കൂടി ശ്രീ മോഡി സർക്കാരിൻ്റെ കോർപ്പറേറ്റുകളുടെ പക്ഷപാതവും ജനവിരുദ്ധ സമീപനവും ഒരിക്കൽ കൂടി തെളിയിക്കുന്നതാണ് BJP കൊട്ടിഘോഷിക്കുന്ന മുദ്രാ ലോൺ എന്ന് ഈ അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്.